തുടർച്ചയായി രാവിലെ തലവേദന വരുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. പലരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ശക്തമായ മൈഗ്രെയിൻ തലവേദന ഉണ്ട് എന്ന് പറയും. ഇത്തരം ആളുകളിൽ അവരുടെ ഉറക്കം കറക്റ്റ് ആണോ? ഉറക്കത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇപ്പോ ശ്വാസതടസ്സം, മൂക്കടയുക, വായ തുറന്നുറങ്ങുക, കൂർക്കം വലി, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വായ്നാറ്റം, മൗത്ത് ഡ്രൈ ആവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കും. ഇങ്ങനെയുള്ള മിക്കവരിലും സൈനസൈറ്റിസ്, അലർജിക് റൈനൈറ്റിസ്, കുട്ടികളാണെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി, നേസൽ പോളിപ്പ്, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് കാണാം. ഈ കിടക്കുമ്പോൾ മൂക്കടഞ്ഞ് ശ്വാസം എടുക്കാൻ പറ്റാതെ വരുമ്പോൾ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതെ വരും. ഇത് ബ്രെയിനിൽ എഫക്ട് ചെയ്യുന്നത് കൊണ്ട് തലവേദന വരാം. സൈനസ് ഇൻഫെക്ഷന്റെ ഭാഗമായും തലവേദന വരാം. മാത്രമല്ല, കുറെ പേരിൽ സൈനസൈറ്റിസും മൈഗ്രെയിനും ഒരുമിച്ച് വരാം. സോ ഈ സൈനസ് ഇൻഫെക്ഷൻ പിന്നീട് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാനും ചാൻസ് ഉണ്ട്. കൂടാതെ ഓവർ സ്ട്രെസ്, ആങ്സൈറ്റി, അമിതവണ്ണം, പുകവലി, മദ്യപാനം, ഉറങ്ങാൻ കിടക്കുന്ന പൊസിഷനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, രാത്രി ലേറ്റായി ഫുഡ് കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, ഇതിന്റെയൊക്കെ ഭാഗമായി ഈ രീതിയിൽ തലവേദന വരാം. റിക്കറന്റ് ആയി രാവിലെ തലവേദന വരുമ്പോൾ പെയിൻ കില്ലറോ തലവേദനയുടെ ടാബ്ലറ്റോ കഴിച്ചത് കൊണ്ട് അത് കംപ്ലീറ്റ് ആയി മാറില്ല. ഇങ്ങനെയുള്ള അണ്ടർലൈങ് കണ്ടീഷൻസ് കണ്ടെത്തി പ്രോപ്പർ ട്രീറ്റ്മെന്റും ആവശ്യമായ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിലൂടെയും അത് കറക്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് പ്രോപ്പറായ പരിഹാരം തലവേദനയ്ക്ക് ലഭിക്കുക. റിപ്പീറ്റഡ് ആയി നിങ്ങൾക്ക് രാവിലെ തലവേദന വരുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുമല്ലോ. ബൈ.